എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Calicut University വിവിധ പരീക്ഷകളുടെ Notification വിളിക്കുകയാണ്. ഇക്കാര്യം വിദ്യാർത്ഥികൾ അറിയാതെ പോകരുത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും അടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ WhatsApp Group-ൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരുപാട് വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്ന നിരവധി നോട്ടിഫിക്കേഷൻസാണ് Calicut University വിളിക്കാൻ പോകുന്നത്. വിവിധ പരീക്ഷകളുടെ നോട്ടിഫിക്കേഷനാണ് Calicut University വരും ദിവസങ്ങളിലും വരും ആഴ്ചകളിലായിട്ട് തന്നെ വിളിക്കാൻ പോകുന്നതെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. അപ്പോൾ ഏതൊക്കെ പരീക്ഷകളുടെ നോട്ടിഫിക്കേഷനാണ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി വിളിക്കുക എന്നുള്ളത് നമുക്ക് വ്യക്തമായി പരിശോധിക്കാം. Calicut University-യുടെ ഇനി അടുത്ത് തന്നെ, Calicut University വളരെ അടുത്ത് തന്നെ വിളിക്കാൻ പോകുന്നൊരു നോട്ടിഫിക്കേഷൻ തന്നെയാണ്. നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ട് ഓൾറെഡി. എന്നാൽ രജിസ്ട്രേഷൻ ആരംഭിക്കാൻ പോകുന്ന പരീക്ഷയാണ് ഈ വരുന്ന ജനുവരി മാസം 20-ാം തീയതി തിങ്കളാഴ്ച മുതൽ രജിസ്ട്രേഷൻ ആരംഭിക്കാൻ പോകുന്ന നിരവധി നോട്ടിഫിക്കേഷൻസ് ഉണ്ട്. അതായത് ഒരു നോട്ടിഫിക്കേഷനാണ് നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ. അതായത് നാളെ ജനുവരി മാസം 20-ാം തീയതി മുതൽ വിദ്യാർത്ഥികൾക്ക് അപേക്ഷ കൊടുക്കാൻ സാധിക്കുന്നൊരു നോട്ടിഫിക്കേഷനാണ്, അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നൊരു നോട്ടിഫിക്കേഷനാണ് Calicut University-യുടെ നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. 2019 മുതൽ 2023-നിടയിൽ അഡ്മിഷൻ എടുത്ത ഏതൊരു വിദ്യാർത്ഥിക്കും ഈ നോട്ടിഫിക്കേഷനിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നത്. 2019-നും 2023-നും ഇടയിൽ അഡ്മിഷൻ എടുത്ത ഏത് വിദ്യാർത്ഥിക്കും നിങ്ങൾക്ക് റെഗുലർ സപ്ലിമെൻ്ററി ഇംപ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെ നോട്ടിഫിക്കേഷനാണ് നാളെ മുതൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി അപേക്ഷ ക്ഷണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായി നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുമെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. അതായത് നാളെ മുതൽ നിങ്ങൾക്ക് നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയ്ക്ക് കൊടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ മാസം അവസാനത്തോടെ തന്നെ വിളിക്കാൻ പോകുന്ന, ഈ മാസം അവസാനത്തോടെ വിളിക്കാൻ പോകുന്ന മറ്റൊരു വളരെ പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷനാണ് Calicut University-യുടെ രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ. അതും ഇങ്ങനെ തന്നെയായിരിക്കും വിളിക്കാൻ പോകുന്നത്. 2019 ടു 2024 അഡ്മിഷൻ നോട്ടിഫിക്കേഷൻ ആയിരിക്കും വിളിക്കാൻ പോകുന്നത്. 2019 ടു 2024-ഓ 2019 ടു 2024-ലെ നോട്ടിഫിക്കേഷൻ ആയിരിക്കും വിളിക്കാൻ പോകുന്നത്. ഈ മാസം അവസാനത്തോടെ തന്നെ വിളിക്കാൻ പോകുന്ന വളരെ സുപ്രധാനമായ ഒരു പരീക്ഷ തന്നെയാണ് രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. 2019 മുതൽ 2024 വരെ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക്, 2019 മുതൽ 2024 വരെ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള നോട്ടിഫിക്കേഷനാണ് Calicut University വിളിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ നാളെ അവസാനിക്കാൻ പോകുന്ന, നാളെ ജനുവരി മാസം 20-ാം തീയതി അവസാനിക്കാൻ പോകുന്ന നോട്ടിഫിക്കേഷനാണ് ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്.
ഇനിയും പല വിദ്യാർത്ഥികൾ അറിയാത്തതുണ്ടെങ്കിൽ, അറിയാത്ത നാളെ രജിസ്ട്രേഷൻ അവസാനിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും ഈ വിവരം അറിയാതെ പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണത്. 2019 മുതൽ 2022 അഡ്മിഷൻസിൻ്റെ വിദ്യാർത്ഥികളുടെ നോട്ടിഫിക്കേഷനാണ് വിളിച്ചിട്ടുള്ളത്. വിദ്യാർത്ഥികൾക്ക് അതിനായി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. നാളെ വൈകുന്നേരം വരെയായിരിക്കും വിദ്യാർത്ഥികൾക്ക് അതിൻ്റെ രജിസ്ട്രേഷൻ ഉണ്ടാകുക. ഫൈൻ ഇല്ലാതെ രജിസ്റ്റർ ചെയ്യാനുള്ള ഡേറ്റ് ഒക്കെ ഓൾറെഡി കഴിഞ്ഞു. ഇനി വിദ്യാർത്ഥികൾക്ക് 190 രൂപ ഫൈനോട് കൂടി നാളെ വൈകുന്നേരം വരെയാണ് വിദ്യാർത്ഥികൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുക എന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. ഇപ്പോൾ ഈ മൂന്ന് പരീക്ഷകളുടെ നോട്ടിഫിക്കേഷനാണ് Calicut University വിളിച്ചിരിക്കുന്നത്. എന്നാൽ പല വിദ്യാർത്ഥികളും ഇനി ചോദിക്കുന്ന മറ്റു സംശയമാണ്, 2019-ന് മുൻപ് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്കുള്ള നോട്ടിഫിക്കേഷൻ എപ്പോഴായിരിക്കും കോൾ ഫോർ ചെയ്യുക എന്ന് യൂണിവേഴ്സിറ്റി. അപ്പോൾ പല വിദ്യാർത്ഥികളും മനസ്സിലാക്കുക, ഇപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷൻസിലെല്ലാം നമ്മൾ കാണുമ്പോൾ 2019 ടു 2023 അഡ്മിഷൻ ഓൺവേർഡ്സ് എന്നാണ്. 2019 ടു 2023 അഡ്മിഷൻ ഓൺവേർഡ്സ് എന്നാണ് അതിൽ നോട്ടിഫിക്കേഷനായിട്ട് കാണാൻ സാധിക്കുക. എന്തുകൊണ്ടാണ് 2018 എന്നതിനകത്ത് കാണാൻ സാധിക്കുന്നത്? അതിനർത്ഥം നിങ്ങളുടെ വാലിഡിറ്റി പീരീഡ് കഴിഞ്ഞത് തന്നെയാണ്. അതായത് ഒരു വിദ്യാർത്ഥി ഏത് വർഷമാണോ ഡിഗ്രിയിൽ അഡ്മിഷനായി ജോയിൻ ചെയ്യുന്നത് ആ വർഷം ടു 5 ടു 6 വർഷം വരെയാണ് ആ വിദ്യാർത്ഥിയുടെ വാലിഡിറ്റി പീരീഡായിട്ട് കണക്കാക്കുക. അതായത് ഒരു വിദ്യാർത്ഥി ഡിഗ്രിയിൽ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ 5 ടു 6 വർഷം വരെയാണ് ആ വിദ്യാർത്ഥിയുടെ 5 ടു 6 വർഷം വരെയാണ് വാലിഡിറ്റി പീരീഡായിട്ട് കണക്കാക്കുക. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ 2024-ൽ അഡ്മിഷൻ എടുത്തൊരു വിദ്യാർത്ഥിക്ക് 2029 ഓർ 2030 വരെ മാത്രമാണ് ആ വിദ്യാർത്ഥിയുടെ വാലിഡിറ്റി പീരീഡ്. അതുകൊണ്ട് ആ സമയത്തിനുള്ളിൽ മാത്രമാണ് ആ വിദ്യാർത്ഥികൾക്ക് റെഗുലർ സപ്ലിമെൻ്ററി ഇംപ്രൂവ്മെൻറ്റ് എക്സാം എഴുതാൻ സാധിക്കുക. അപ്പോൾ ഇനി പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റു സംശയമാണ്, അപ്പോൾ 2018 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് ഇനി എഴുതാൻ പറ്റില്ലേ എന്ന്. പറ്റും. അതിനായി യൂണിവേഴ്സിറ്റി എന്ത് ചെയ്യണം? 2018 അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ നോട്ടിഫിക്കേഷൻ എന്ത് ചെയ്യണം? കോൾ ഫോർ ചെയ്യണം. അതായത് വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷയോ അല്ലെങ്കിൽ സ്പെഷ്യൽ സപ്ലിമെൻ്ററി പരീക്ഷയോ അല്ലെങ്കിൽ മേഴ്സി ചാൻസ് എക്സാമെന്നോ അല്ലെങ്കിൽ എല്ലാ അവസരങ്ങളും നഷ്ടമായ വിദ്യാർത്ഥികൾക്കുള്ള രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞ് എന്ത് ചെയ്യണം? യൂണിവേഴ്സിറ്റി ഇത് കോൾ ഫോർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒന്നെങ്കിൽ വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷ, അല്ലെങ്കിൽ സ്പെഷ്യൽ സപ്ലിമെൻ്ററി പരീക്ഷ, അല്ലെങ്കിൽ എല്ലാ അവസരങ്ങളും നഷ്ടമായ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള പരീക്ഷ, അല്ലെങ്കിൽ മേഴ്സി ചാൻസ് എക്സാം എന്ന് പറഞ്ഞ് യൂണിവേഴ്സിറ്റി എന്ത് ചെയ്യണം? കോൾ ഫോർ ചെയ്യണം. എന്നാൽ മാത്രമാണ് നിങ്ങൾക്കിതിനായി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുക. എന്തായാലും നിലവിൽ വിളിച്ചിരിക്കുന്ന നോട്ടിഫിക്കേഷൻ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ നാളെ കഴിയും. നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ രജിസ്ട്രേഷൻ നാളെ മുതൽ ആരംഭിക്കും. നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയ്ക്ക് നാളെ മുതൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ ഈ മാസം അവസാനത്തോടെ തന്നെ വിളിക്കാൻ പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, founder of Scaria 4tech the career guidance. Thank for watching. Bye.